19-ാമത് കോതമംഗലം ബൈബിൾ കൺവെൻഷൻ സമാപിച്ചു. സെന്റ് ജോർജ് കത്തീഡ്രലിൽ നവംബർ 30 മുതൽ ഡിസംബർ 4 വരെയായിരുന്നു കൺവെൻഷൻ. പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങുകളിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് വിശ്വാസികൾ ഓരോ ദിവസവും പങ്കെടുത്തു.
2025 സഭയുടെ ജൂബിലി വർഷത്തിന്റെയും 2026 കേരള കരിസ്മാറ്റിക് നവീകരണത്തിന്റെ സുവർണ ജൂബിലിയുടെയും ഭാഗമായി സംഘടിപ്പിച്ച 19-ാമത് കോതമംഗലം ബൈബിൾ കൺവെൻഷൻ സമാപിച്ചു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവമാതാവായ മറിയത്തിന്റെയും നിർമ്മലനായ മറിയത്തിന്റെയും സ്മരണ വിശുദ്ധ ബലിപീഠത്തിന്മേലുണ്ടാകട്ടെ.
ഊന്നുകൽ, കോതമംഗലം സബ് സോണുകളുടെയും വെളിയച്ചാൽ, കുറുപ്പമ്പടി, കോതമംഗലം, കറുകച്ചാൽ ഫൊറോനകളുടെയും ആഭിമുഖ്യത്തിൽ നവംബർ 30 മുതൽ ഡിസംബർ 4 വരെയായിരുന്നു ഈ വർഷത്തെ കൺവെൻഷൻ. സെന്റ് ജോർജ് കത്തീഡ്രലിൽ ബിഷപ്പ് എമിറേറ്റ്സ് മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്ത കൺവെൻഷനിൽ കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിലിന്റെ അനുഗ്രഹ സന്ദേശവും father Thomas Cheruparambil, father Mathew Athikkal, father James Kakkuzhiyil, father Jomas J Parayidam, father Antony Veliyappillil, general coordinator John Alex Vaniyapurakkal, joint കോർഡിനേറ്റേഴ്സായ Tomy Mathew, Jimmy P Mathew, Joy Ouseph, Shaji Jose തുടങ്ങിയവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും വൈകിട്ട് 3:30 മുതൽ 8:30 വരെ കപ്പൂച്ചിൻ വൈദികരുടെ നേതൃത്വത്തിൽ നടന്ന കൺവെൻഷനിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. സമാപന ദിവസം മോൺസിഞ്ഞർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. ബൈബിൾ കൺവെൻഷനിലെത്തിയ എല്ലാ വിശ്വാസികൾക്കും കത്തീഡ്രൽ വികാരി ഫാദർ തോമസ് ചെറുപറമ്പിൽ നന്ദി അറിയിച്ചു.
19-ാമത് കോതമംഗലം ബൈബിൾ കൺവെൻഷൻ്റെ സമാപന ദിനമാണിന്ന്. കഴിഞ്ഞ 5 ദിവസങ്ങളായിട്ട് കപ്പൂച്ചിൻ വൈദികരുടെ നേതൃത്വത്തിൽ നല്ല സജീവമായ വചന സന്ദേശങ്ങളാണ് ഇവിടെ വിളമ്പിയത്. ധാരാളം പേർ പങ്കെടുത്തു. അഭിവന്ദ്യ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവ് ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് അനുഗ്രഹ സന്ദേശം നൽകി. മോൺസിഞ്ഞോർ പയസ് മലയക്കണ്ടത്തിൽ സമാപന സന്ദേശവും നൽകി. ഇന്നത്തെ ധ്യാനം ഇവിടെ അവസാനിക്കുമ്പോൾ ഇന്ന് ഈ ധ്യാനത്തിന് നേതൃത്വം കൊടുത്തത് കപ്പുച്ചിൻ സഭയുടെ ധ്യാനകേന്ദ്രമായ അസീസിയിലെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ജോസച്ചനാണ്.
വളരെ സജീവമായിരുന്നു. കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് കുടുംബങ്ങളെയൊക്കെ വിശുദ്ധീകരിച്ച് വചനാധിഷ്ഠിതമായി ക്രിസ്മസിന് ഒരുക്കുന്ന വലിയൊരു ശുശ്രൂഷ. പങ്കുചേർന്ന എല്ലാവർക്കും വലിയ നന്മകളാണ്, അനുഗ്രഹങ്ങളാണ് ലഭിച്ചത്. ഈ വലിയ ദിനങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. ധാരാളം പേര് ഇനി വചനാധിഷ്ഠിതമായ ജീവിതത്തിലൂടെ യേശുവിനെ രക്ഷകനെ കണ്ടെത്തുവാനിടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ സഹായിച്ച് പ്രവർത്തിച്ച എല്ലാവരെയും, പ്രാർത്ഥനാ ഗ്രൂപ്പ് അംഗങ്ങളെ, കോർഡിനേറ്റേഴ്സിനെ, വിവിധ ഫൊറോനയിലെ വൈദികരെ, വിവിധ ഇടവകളിൽ നിന്ന് എത്തിച്ചേർന്ന എല്ലാവരെയും നന്ദിയോടെ അനുസ്മരിക്കുകയാണ്. നമുക്കും പോകാം കാലിത്തൊഴുത്തിലേക്ക്, ഉണ്ണിയേശുവിനെ കാണാം. ദൈവം നമുക്ക് വേണ്ടി ചെയ്ത വലിയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ വചനാധിഷ്ഠിതമായ ജീവിതത്തിലൂടെ ജീവിതത്തെ നവീകരിക്കുവാൻ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
MEDIA60, Kothamangalam.